നമ്മുടെ ഗാനങ്ങളിൽ ഇങ്ങനെ പോകും, പക്ഷേ സമയം നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ പൊതുയോഗം ആരംഭിക്കുകയാണ്. ഇതിൻ്റെ മൂന്നാം ദിവസത്തെ സമ്മേളനം ശ്രീ വി മുരളി, രാവുണ്ണി, ആനന്ദ് മധുസൂദനൻ, T R Prakashan, C R Das മാഷ്, ഡോക്ടർ പി കെ കൃഷ്ണകുമാരി, റിയാദ് എന്നിവർ വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ പ്രേംപ്രസാദ്. ദാസ് മാഷ്. ബഹുഭൂരിപക്ഷം എന്നുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ ചടങ്ങുകളിലേക്ക് പെട്ടെന്ന് കടക്കുകയാണ്. ഈ ഇന്ന് ഈ സ്വാഗതം പറയുന്നതോടൊപ്പം നമ്മൾ ജോസ് ചിറമ്മൽ അനുസ്മരണം, നാടകത്തിൻ്റെ ഒരുപക്ഷെ അവസാന വാക്ക് എന്ന് പറയാവുന്ന മഹാപ്രതിഭ ജോസ് ചിറമ്മലിനെ അനുസ്മരിച്ചുകൊണ്ട് Shri advocate V D Premprasad സംസാരിക്കും. അല്പസമയം അദ്ദേഹം തന്നെ സ്വാഗതവും ആശംസിക്കുന്നതാണ്. ഈ യോഗത്തിൻ്റെ നിയന്ത്രണം അധ്യക്ഷൻ വി മുരളിക്ക് കൈമാറും.
പ്രിയമുള്ളവരെ, രാവണേട്ടൻ, സുഹൃത്തുക്കളെ, പത്തൊമ്പത് വർഷം മുമ്പ് ഇവിടെ മുതുവറയ്ക്കടുത്ത് ഒരു കനാലിൽ മുഖമടച്ച് വീഴുകയും ആരാണ് മരിച്ചതെന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോലീസ് അൺഐഡൻറ്റിഫൈഡ് ബോഡി, തിരിച്ചറിയാത്ത ശരീരം, ശവശരീരം എന്ന രീതിയിൽ എഴുതി വെച്ച് മോർച്ചറിയിൽ വെച്ച ഒരാൾ തീർച്ചയായും മലയാള നാടകവേദിക്ക് മാത്രമല്ല ഇന്ത്യൻ നാടകവേദിയിൽ തന്നെ ശ്രദ്ധേയമായ രീതിയിൽ അതിഗംഭീരമായ തൻ്റെ ഇടപെടലുകൊണ്ട് അടയാളപ്പെട്ട ആ മനുഷ്യൻ നമ്മൾ വിട്ടു പിരിഞ്ഞു പോയിട്ട് പത്തൊമ്പത് വർഷം കഴിയാണ്.
തീർച്ചയായും തൃശ്ശൂരിലുള്ള രണ്ടാം തലമുറ നാടകക്കാരെ മാത്രമല്ല, കേരളത്തിലെമ്പാടും അദ്ദേഹം പോയ സ്ഥലങ്ങളിലൊക്കെ തന്നെ, നാടകം ചെയ്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരു രണ്ടാം നിരയെ സൃഷ്ടിച്ചുകൊണ്ടുള്ള, വേണമെങ്കിൽ ജോസ് ചിറമ്മൽ സ്കൂൾ എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ അതിൻ്റെ ഒരു നൈരന്തര്യം നിലനിർത്തുമാർ ഇന്ന് ഇപ്പോൾ കേരളത്തിൽ ശശിധരൻ നടുവിലിനെ പോലെ, ടി വി ബാലകൃഷ്ണനെ പോലെയുള്ളവരൊക്കെ തന്നെ വേദിയിലുണ്ട്. അവരൊക്കെ തന്നെ വാസ്തവത്തിൽ അവർക്കുള്ള ഊർജം പകർന്നു കൊടുത്തത് ജോസേട്ടനായിരുന്നു. വ്യക്തിപരമായി എന്നെ തന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നത് ജോസേട്ടനാണ്. ബോംബെയിൽ സൂര്യവേട്ട ചെയ്ത സമയത്ത് അദ്ദേഹം തപ്പിപ്പിടിച്ച് വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോരുക ചെയ്തത്, ഇത് സമുദ്രഗുപ്തൻ്റെ റോൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. വാസ്തവത്തിൽ അത് എൻ്റെ ജീവിതത്തിൽ വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയ കാര്യമാണ്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആകുമായിരുന്നു എൻ്റെ ജീവിതം. ഞാൻ പറഞ്ഞ അങ്ങനെ കേരളത്തിൽ എവിടെ പോയാലും അങ്ങനെ വളരെ ഇൻറ്റിമേറ്റായിട്ട് ജോസേട്ടനെ കുറിച്ച് പറയാവുന്ന ആളുകൾ, നാടക പ്രവർത്തകർ ഉണ്ട്, ഈ തലമുറയുണ്ട്. അവരൊക്കെ തന്നെ ഗൗരവപ്പെട്ട രീതിയിലുള്ള നാടക പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ തന്നെ ഒരു നിലയ്ക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് ജോസ് ചിറമ്മലുമായി അസോസിയേറ്റ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ വലിയ പാരമ്പര്യമൊന്നും അല്ലെങ്കിൽ നാടകത്തിൻ്റേതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കലാപ്രവർത്തനത്തിൻ്റേതോ ഒന്നും യാതൊരു പാരമ്പര്യവുമില്ലാത്ത ഒരാൾ, നെടുപുഴയിൽ ജനിച്ച ഒരാൾ, പക്ഷെ വളരെ ക്രിയേറ്റീവായ ഒരാൾ എന്ന രീതിയിൽ അദ്ദേഹത്തിന് കേരളത്തിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അത്തരത്തിൽ തൻ്റെ ക്രിയേറ്റിവിറ്റി പ്രകാശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും അത് ഇടിച്ചു കയറി ചെയ്യുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അങ്ങനത്തെ ഒരു മറ്റുള്ള പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള സംഗതി ഉണ്ടായിരുന്നില്ല. പിന്നെ താൻ ജീവിച്ച ആ പ്രദേശത്തിൻ്റെ ഗ്രാമീണ നാടകവേദിയുമായുള്ള സജീവമായ പ്രവർ ബന്ധം അതിലൂടെ തന്നെ വളർന്നു വരികയാണ് ചെയ്തത്. ഒരു മാതൃക എന്ന രീതിയിൽ ഒരു പക്ഷേ ജോസേട്ടനും ഒരാൾ, എൻ്റെ ഗുരു എന്നൊക്കെ പറയാവുന്ന ഒരാളൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വളരെ കീനായിട്ടുള്ളൊരു മനുഷ്യ ജീവിതത്തെ ഒബ്സർവ് ചെയ്യാനുള്ളൊരു ശേഷി ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മളൊക്കെ കണ്ടുമുട്ടുന്നതിൽ വെച്ച് ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള ഒരാളായിരുന്നു വാസ്തവത്തിൽ ജോസേട്ടൻ. അവിടെ നാടക രചന നടത്തുന്നു. തൻ്റെ നാടക രീതികൾക്ക് തീർച്ചയായിട്ടും കുറേ കൂടി മുന്നോട്ട് പോകണമെന്ന ആഗ്രഹത്തിൻ്റെ, ആ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിൽ വന്ന് പഠിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഇതിൽ വളരെ ബുദ്ധിമുട്ടാണ്. ബാലകൃഷ്ണനൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ പിന്നെ അതിൻ്റെ ആരും അംഗീകരിച്ചിട്ടുള്ളതല്ല, ആരെങ്കിലും പറഞ്ഞു വിടുന്നത്. ഇപ്പോഴത്തെ കാലത്ത് കുറച്ചും കൂടെ ഇപ്പം സിനിമയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടൊക്കെ ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അക്കാലം അങ്ങനെയായിരുന്നില്ല. നാടകത്തിനോടുള്ള ഡെഡിക്കേഷനുമായിട്ട് കഠിനമായ ത്യാഗം അനുഭവിച്ചുകൊണ്ട് തന്നെ ഉള്ളൊരു ജീവിതമായിരുന്നു. അത് അതിദരിദ്രമായൊരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ജോസേട്ടൻ സർവൈവ് ചെയ്യാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടം നടത്തി തന്നെയാണ് അദ്ദേഹം നാടകവേദിയിലേക്ക് കടന്നു വന്നത്. വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് സ്കൂൾ ഓഫ് ഡ്രാമ കാലത്തുള്ള പ്രൊഡക്ഷൻസ് തന്നെ ഗോസ്റ്റിൻ്റെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന പ്രൊഡക്ഷനാണെന്ന് ഞങ്ങൾ പുറത്ത് ഞങ്ങളൊന്നും അവിടെ പഠിക്കുന്നില്ലല്ലോ ആ കാലത്ത്. പക്ഷെ അത് കാണാൻ അന്തം വിട്ടു പോയിട്ടുണ്ട് ശരിക്കും അത്തരത്തിലുള്ള അതിൻ്റെ സെറ്റും അതിൻ്റെ ക്രിയേറ്റിവിറ്റിയും കണ്ടിട്ട് അത് വെച്ചടി വെച്ച് മുന്നോട്ട് പോവായിരുന്നു ആ മനുഷ്യൻ ശരിക്കും. സ്കൂൾ ഓഫ് ഡ്രാമ കഴിഞ്ഞ വഴിക്ക് തന്നെയാണ് അദ്ദേഹം ഇത് തുടരാൻ വേണ്ടി അന്ന് ഒപ്പം പഠിച്ചിരുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ടാണ് റൂട്ട് എന്നുള്ള സംഘം കാട്ടൂരിൽ ജനകീയമായ അവിടുത്തെ പ്രാദേശിക തൊഴിലാളികളുടെയൊക്കെ തന്നെ സാധാരണ പോലെയുള്ള തൊഴിലാളികളുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടിയിട്ടാണ് വസ്തുവിൽ അവിടെ റൂട്ട് ആരംഭിക്കുന്നത്. പക്ഷെ ആ റൂട്ട് ആരംഭിച്ചിട്ട് അവിടുത്തെ പ്രവർത്തനം, ആ ഗ്രാമപ്രവർത്തനങ്ങൾ ഈ തോടും പുഴയൊക്കെയുള്ളൊരു പ്രദേശത്ത് ആരംഭിക്കുന്ന നാടക പ്രവർത്തനം അന്തം പിടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. മായാതമ്പർഗനെ പോലുള്ള ആളുകൾ അവിടെ വന്ന് ക്ലാസ് എടുക്കുന്നു, വളരെ പ്രഗത്ഭരായ ആളുകൾ അവിടെ എത്തുന്നു. ഒപ്പം ഒരു പ്രോജക്റ്റ് എന്ന രീതിയിൽ പല നാടകങ്ങൾ ചെയ്താലും പ്രോജക്റ്റ് എന്ന രീതിയിൽ വെക്കുന്നത് സൂര്യവേട്ട എന്നുള്ള നാടകമാണ്. ഉൽപ്പൽദത്തിൻ്റെ സൂര്യശിക്കാർ എന്ന നാടകത്തിൻ്റെ പിന്നെ സ്വതന്ത്രമായ അഡാപ്റ്റേഷനാണ് സൂര്യവേട്ട. ലൈഫ് ഓഫ് ഗലീലിയോനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഉൽപ്പൽ ദത്ത് സൂര്യശിക്കാർ എഴുതിയെങ്കിൽ അതിൻ്റെ കണ്ടംപററി ഇന്ത്യൻ വേർഷൻ എന്ന രീതിയിൽ അത് ബുദ്ധ കാല കാലത്തേക്ക് അത് അഡാപ്റ്റ് ചെയ്തിട്ട് അതിഗംഭീരമായ ഒരു അവതരണം എന്ന രീതിയിൽ കേരളത്തിലെ അന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള ഒരു പിന്നെ അറ്റംപ്റ്റായിരുന്നു വാസ്തു സൂര്യവേട്ട. ആ ഞാൻ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഇവിടെ അവതരിപ്പിച്ച പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നാടകം ഇവരൊക്കെ തന്നെ അഭിനയിച്ചിരുന്ന ഒരു നാടകമാണ് മുദ്രാരാക്ഷസം. ജയരാജ് വാര്യരെ പോലുള്ള ആളുകളൊക്കെ തന്നെ ഒരു പ്രതിഭ തെളിയിക്കുന്നത് ശരിക്കും മുദ്രാരാക്ഷസത്തിലൂടെ ശശിയേട്ടൻ ഇവർ ഇവരൊക്കെ തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ചിട്ടപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു അധ്വാനം ചെറുതായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ താളം അതിന് വേണ്ടിയിട്ട് പ്രത്യേക ട്രെയിൻ ചെയ്ത അതിൻ്റെ ആശാമരോ ഓട്ടംതുള്ളലിൻ്റെ ആളുകളെ കൊണ്ടുവന്ന് നിരന്തരം മാസങ്ങളോളം പരിശ്രമിച്ചിട്ടാണ് അത്ര ഗംഭീരമായിട്ടുള്ള അത് നാഷണൽ ലെവലിൽ ശ്രദ്ധേയമായ രീതിയിലുള്ള അവതരണമായിട്ടത് മാറുകയൊക്കെ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. വളരെ പൊളിറ്റിക്കലായിട്ടുള്ള മെരി ഓഫ് ട്രീഡ പിന്നെ അല്ല ചിരി സീരീസ് അദ്ദേഹം ഗംഭീരമായിട്ട് ബോംബെയിൽ അവതരിപ്പിക്കുമ്പോഴാണ് ഞാൻ കാണുന്നത് ശരിക്കും. പെപ്പ്, അലൻ അലൻ്റെ പിന്നെ പാബ്ലോ നെരൂദ തുടങ്ങിയ ആ സീരീസുള്ള നാടകങ്ങൾ അതിഗംഭീരമായി അവതരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. തീർച്ചയായിട്ടും നമുക്കറിയാം, സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ അവസാന കാലം, അവസാനത്തെ തൊട്ടു മുമ്പുള്ള കാലം ഒരു ബ്ലാക്ക് ഔട്ട് കാലമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
കണ്ണൂരിലൊക്കെ തന്നെ ആലക്കോട്ട് പോലുള്ള സ്ഥലത്തൊക്കെ ചില പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുകയും ഫോർഡ് ഫൗണ്ടേഷൻ അതിനെ തുടർന്നുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അങ്ങേയറ്റം നൈരാശ്യമുള്ളൊരു കാലത്താണ് വീണ്ടും തൃശ്ശൂരിലേക്ക് തിരിച്ചു വരുന്നത്. ആ ആ സമയത്ത് ഒന്നര മാസത്തോളം എൻ്റെ വീട്ടിൽ താമസിച്ച ഒരാളാണ് അദ്ദേഹം. അന്ന് ഒരുതരം ഒളിവിൽ കഴിയുന്ന പോലെ കടബാധ്യത കൊണ്ടൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ അതിനെ സർവൈവ് ചെയ്ത് പിന്നീട് വീണ്ടും മെയിൻ സ്ട്രീമിലേക്ക് വന്നൊരു ഘട്ടത്തിലാണ് അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞ് പോകുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ നാടക പ്രവർത്തകരെ സംബന്ധിച്ചോളം ഇന്ത്യയിലെ തന്നെ പ്രബീർ ഗുഹയെ പോലുള്ള ആളുകളുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു പിന്നെ ഒരു പ്രതിഭയാണ്. സമകാലിക പ്രശ്നങ്ങളോട് റിയാക്ട് ചെയ്യുന്നതിന് വേണ്ടി കുരിശിൻ്റെ വഴി പോലുള്ള ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവിൻ്റെ ഭാഗമായിട്ടുണ്ട് ഈ പത്തറുപതോളം ഇന്ന് ലളിതകലാ അക്കാദമിയുടെ ചെയർപേഴ്സണായിട്ടുള്ള മുരളി ചീരോത്തിനെ പോലുള്ള ആളുകൾ, അതുപോലെ അറുപതോളം വരുന്ന കേരള ഈ തൃശ്ശൂർ ജില്ലയിലെ പ്രതിഭകളായ ആളുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കുരിശിൻ്റെ വഴി നടത്തുകയും അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യപ്പെടുകയും നാല് വർഷം നീണ്ടിരുന്ന കേസൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ ഓർമ്മിക്കാൻ ധാരാളം സമയമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ നാടകം പെട്ടെന്ന് ആരംഭിക്കേണ്ടതുണ്ട്. ചെറുകാടൻ സ്മരണം ഇവിടെ നിർവഹിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അധ്യക്ഷനായി ശ്രീ മുരളി വി മുരളീധരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും സ്വാഗതം പറയണ്ടേ? ഇവിടെ പങ്കെടുക്കുന്ന ഈ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് രാവുണ്ണിയാണ്. പിന്നെ മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്നത് ആനന്ദ് മധുസൂദനാണ്. ആനന്ദ് മധുസൂദനെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് പിന്നെ സ്വാഗതം ചെയ്യുന്നു. നന്ദി രേഖപ്പെടുത്തുന്നത് ഇവിടെ ടി ആർ പ്രകാശനാണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാമെന്നേറ്റിരുന്നത് സത്യൻ അന്തിക്കാടാണ്. അദ്ദേഹം ഈ ഹൃദയപൂർവ്വം എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുള്ളൊരു ചർച്ച, ആ ഒരു അതിൻ്റെ ഒരു ഘട്ടം ചർച്ചയിലാണ് എന്നതുകൊണ്ട് അദ്ദേഹം എത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ വളരെ പ്രതിഭാശാലികളായ ആളുകളൊക്കെ തന്നെ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. സി ആർ ദാസേട്ടൻ ഒരു കാലത്ത് പുരോഗമന കലാസാഹിത്യ സംഘത്തെ ജില്ലയിൽ നയിച്ചിരുന്ന ദീർഘകാലം സെക്രട്ടറി ആയിരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന സി ആർ ദാസേട്ടൻ അതിഥിയായിട്ടുണ്ട്. കുശലകുമാരി ടീച്ചർ വനിതാ സാഹിതിയുടെ പ്രവർത്തകയാണ്, എഴുത്തുകാരിയാണ്, ടീച്ചറുണ്ട്. അതുപോലെ മനോജ് ഉണ്ട്. നമ്മുടെ ഇതിൻ്റെ സംഘാടക ജനറൽ കൺവീനർ എന്ന രീതിയിൽ ഡോക്ടർ വിശ്വനാഥനുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിലെ സെക്രട്ടറി എം എൻ വിനയകുമാറുണ്ട്. സദസ്സിലാണെങ്കിൽ വളരെ പ്രതിഭാശാലികളായ നിരവധി ആളുകൾ ഇന്ന് തീർച്ചയായിട്ടും അരുൺലാലിൻ്റെ പിന്നെ നാടകമെന്ന രീതിയിൽ അരുൺലാലിൻ്റെ തന്നെ സുഹൃത്തുക്കളായ ധാരാളം പേരെ എനിക്ക് ഈ നോട്ടത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും നാടകം തുടങ്ങുന്നതോടുകൂടിയിട്ട് ഇത് പൂർണ്ണമായും നിറയുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആറ് മണി ആറരയ്ക്ക് തന്നെ കൂഹു നാടകം ഇവിടെ ആരംഭിക്കും. ആറരയ്ക്ക് മുമ്പ് തന്നെ ഈ സെഷൻ അവസാനിപ്പിക്കും. അധ്യക്ഷനായിട്ട് വി മുരളിയെ സ്നേഹിക്കും ക്ഷണിക്കുന്നു.
വേദി.